അങ്ങനെ പക്ക ഒരു ക്ലാസ് വണ്ടി. ഓക്കെ, അതുപോലെ ഇത് നമ്മളെ ഫസ്റ്റിൽ നമ്മളെ വ്ളോഗിൽ കൊണ്ടുവരാണ് ഈ വണ്ടി. അബീബ എയറില്ല എയർ അവിടെ അടി നിർത്ത്, റോഡ് നിർത്ത്. ടാക്സ് അടച്ചുള്ള ചോറകളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വണ്ടി കൊണ്ടുപോകാൻ നല്ല കണ്ടീഷനിലാക്കിയിട്ട് വേണം നമ്മൾ സെക്കൻഡ് ഓണർ ആവണത്. മുന്തിരി കളറാണ് ക്രിസ്റ്റിൽ ഏറ്റവും ഇഷ്ടം. വൈറ്റും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ വൈറ്റ് നമ്മളൊരു പ്രമാണി ടച്ചാണ്, നമുക്ക് അതിലേറെ റങ്ക് ഒരു ക്ലാസ് ടച്ചാണ്. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ രണ്ട് മൂന്ന് crysta എടുത്തേക്കണേ, നമ്മൾ ഷൂട്ടിന് പോവാണ്. പോട്ടെ പോട്ടെ. മൂന്ന് crysta ഉണ്ട്. ഒരു 2016 രണ്ടെണ്ണം ഓട്ടോമാറ്റിക് ഒന്ന്, 2017 G4 ഒന്ന്, അങ്ങനെ മൂന്ന് വണ്ടി കൊണ്ട് നമ്മൾ ഷൂട്ടിന് പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വ്ളോഗിൽ ഫുള്ളുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും വ്ളോഗിൻ്റെ കാര്യങ്ങളും ഷൂട്ട് നമ്മളെങ്ങനെ ചെയ്യണം. അപ്പോൾ ഷൂട്ടിന് ഓനോട് വണ്ടി എടുക്കാൻ പറഞ്ഞപ്പോൾ ഓൻ്റെ വണ്ടിയിൽ ബാറ്ററി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഊരാണ്.
എന്താണ്?
അപ്പോൾ ബാറ്ററി കണ്ടോ? അപ്പോൾ നമ്മൾ ഷൂട്ടിന് പോവാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രാൻഡ് കർണാടക വണ്ടി, ഇവിടെ നമുക്കൊരു 71 വണ്ടി ഉണ്ട്, ഒക്കെ നമ്പറൊക്കെ ഉണ്ടോ, ടാക്സ് അടച്ച വണ്ടികളാണൊക്കെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ crysta അടിച്ചോ പറപ്പേ മച്ചാനെ, നമ്മളെ വണ്ടികളാട്ടാ. അബിബ അബിബ എയറില്ല എയർ അവിടെ അടി നിർത്ത്, റോഡ് നിർത്ത്. അപ്പം നമ്മള് എന്നാ ഇറങ്ങലെന്നാ എന്നാ വണ്ടി എടുക്ക്, നമ്മളും പോവാ. സജു വണ്ടി എടുത്തുവാ. അപ്പം ബാക്കി വീഡിയോസ് അവിടെ എത്തിയിട്ട് നമ്മൾ കാണിച്ചു തരും, വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണിച്ചു തരും. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ റണ്ണിങ് അടിച്ചണം, അഞ്ച് വണ്ടി എടുത്തോ, റണ്ണിങ് കാര്യങ്ങളൊക്കെ അടിക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഫുൾ വീഡിയോ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യാൻ, ഇനി ഡെയിലി നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, ഫുൾ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക. ഇനിയൊന്നും പറയാനുള്ള ബാക്കി എടുത്തോ. അപ്പോൾ നമ്മളേ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയണം. അപ്പോൾ നമുക്ക് മൂന്ന് crysta ഉണ്ട്, അതിൽ മൂന്ന് G4 ആണ്, ഒരു ഓട്ടോമാറ്റിക്കും രണ്ട് മാനുവലും. ഫുൾ വീഡിയോ കാണാം കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം. ഫസ്റ്റ് നമുക്ക് 2.8 G4 automatic സംസാരിക്കാം. ഓക്കെ, ഇതിൻ്റെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ 2016 മോഡലാണ്. ഓക്കെ, 16 മോഡൽ KL 71 നമ്പറായ വണ്ടിയാണ്. വെറും 93,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പക്ക കണ്ടീഷൻ വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്, ധൈര്യമായിട്ട് കൊണ്ടുപോകാം നിങ്ങൾക്ക്. ഓക്കെ, വെറും 93,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ എന്ന് പറയാം. കാരണം അവിടെയുള്ള ഓണർഷിപ്പ് ഇവിടെ നമ്മൾ നമ്മളെ പേർക്ക് നമ്പറാക്കി, വേറെ പാർട്ടിൻ്റെ പേർക്കും അങ്ങനെ അല്ല, നമ്മളെ പേർക്ക് NOC അല്ല, എന്താ വെച്ചാൽ ഫിനാൻസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്പറാക്കണതാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഫ്രണ്ട് കാര്യങ്ങളൊക്കെ പറയാം. ഫ്രണ്ടിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി നീറ്റാണ്. അതായത് പ്രൊഫൈൽ ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കിക്കോളി നിങ്ങൾ. ബോണറ്റും കാര്യങ്ങളോ ഒരു നെൽക്കോ കാര്യങ്ങളോ ഷേപ്പുള്ള വണ്ടി, ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഓക്കെ, ടൈപ്പ് 1 ആണ്. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഇന്റീരിയർ ഭാഗം ചെക്ക് ചെയ്യാം. വാ, ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യൽ കുറവാണ്, ഇതിന് ചെയ്തില്ല. ക്രിസ്റ്റൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തില്ല.
ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഇന്റീരിയറാണ്. കാരണം 93,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 93,000 കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇന്റീരിയർ ഭാഗം ഫസ്റ്റ് ചെക്ക് ചെയ്യാൻ ഇവിടെ തന്നെ ഒരു വുഡനിൽ ഡാഷ് വരുന്നുണ്ട്. അപ്പോൾ ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ നോക്കി നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്. സ്ക്രാച്ചസോ അതുപോലെ 16 മോഡലാണ്. അപ്പോൾ നോക്കുന്നത് 16 മോഡലിനെ സംബന്ധിച്ച് എന്ത് വൃത്തി ഉണ്ട് എന്ന് നോക്കിക്കോളൂ. സിംഗിൾ യൂസ് വണ്ടിയാണ്. 90,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അവർ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഇനി സീറ്റ് കവർ നോക്കി നിങ്ങൾ, ഒരു കോഫി ബ്ലാക്കിൽ മിക്സ് സീറ്റ് കവർ കാര്യങ്ങൾ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. അതുപോലെ ഓട്ടോമാറ്റിക് ആണ്. ഓക്കെ, ഇനി ബാക്ക് റോ നോക്കാം ബാ. അപ്പോൾ ബാക്ക് റോ നോക്കുകയാണെങ്കിൽ നമ്മളെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്. അതുപോലെ കപ്പ് ഹോൾഡർ കാര്യങ്ങളുണ്ട്. ആംറസ്റ്റ് ആയിട്ടും കപ്പ് ഹോൾഡർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വേണമെങ്കിൽ 8 സീറ്റ് ആണെങ്കിൽ കുട്ടിയൊക്കെ ഇരിക്കാൻ പറ്റിയിട്ട് ആക്കട്ടത്. ഓക്കെ, അപ്പം നല്ലൊരു വൃത്തിയുള്ള ഇന്റീരിയർ തന്നെയാണ്. റൂഫും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട് റൂഫൊക്കെ. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് സൈഡ് നോക്കാം, ബാക്ക് പ്രൊഫൈൽ നോക്കാം. 2.8 G4 ആണ് വരുന്നത് കേട്ടോ. അതുപോലെ KL 71 number ആയിട്ട് ഇവിടെ ഒരു അഡീഷണലി ക്രോം സെറ്റപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. യു ക്രോമും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ വൃത്തിയുള്ളൊരു ബാക്ക് സൈഡിന്റെ കാര്യങ്ങളൊക്കെ പറയാം. ഇനി നമുക്ക് ആ സൈഡ് പ്രൊഫൈലും കാര്യങ്ങളും നോക്കാം. ടയർ ഭാഗം നോക്കി ആഫ്റ്റർ മാർക്കറ്റ് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളും ഏകദേശം ഒരു 70-80% ടയർ തന്നെ ഉണ്ട്. ഓക്കെ, സൈഡ് പ്രൊഫൈലും ആ ലൈനും കാര്യങ്ങളൊക്കെ കൃത്യക്കല്ല വൃത്തി ലൈനും കാര്യങ്ങളുണ്ട്. പിന്നെ 2.8 ആയതുകൊണ്ട് തന്നെ ഇവിടെ ക്രോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഈ സൈഡും കാര്യങ്ങളും ടയറും കാര്യങ്ങളും ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് പെയിൻറ്റ് ചെയ്തിട്ട്. 90% കമ്പനി പെയിൻറ്റ് തന്നെ. ചെറിയ അവിടെ ടച്ച് ചെയ്തിട്ടുണ്ടാവുന്നില്ല, വേറൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അതുപോലെ വിൻഡോയിലൊരു ക്രോം വരുന്നുണ്ട്. ഓക്കെ, വിൻഡോ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പക്ക ഒരു ക്ലാസ് വണ്ടി. ഓക്കെ, അതുപോലെ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയാൻ ഒന്നുമില്ല ഈ വണ്ടിക്ക്. നമ്മളെ മൂന്ന് വണ്ടിക്കും ഇല്ല റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ഫുൾ കമ്പനി സർവീസ് ഉണ്ട്. 93,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 15,25,000 റുപ്യക്ക് നമ്പറാക്കിയിട്ടുള്ള പ്രൈസാണ്. പുതിയ ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം ഇനി ഇത് നമ്മളെ ഫസ്റ്റിൽ നമ്മളെ വ്ളോഗിൽ കൊണ്ടുവരാണ് ഈ വണ്ടി. 2016 മോഡലാണ്, G4 ആണ്, മാനുവൽ ഡ്രൈവ് വണ്ടി, സിൽവർ കളർ, നല്ല വൃത്തിയുള്ള കളർ, നല്ല രസമുണ്ട് കാര്യങ്ങൾ. എനിക്ക് ഇതും അതുപോലെ ഗ്രേയും മുന്തിരി കളറാണ് ക്രിസ്റ്റിൽ ഏറ്റവും ഇഷ്ടം. വൈറ്റും കുഴപ്പമില്ല കേട്ടോ, പക്ഷേ വൈറ്റ് നമ്മളൊരു പ്രമാണി ടച്ചാണ്, നമുക്ക് അതിലേറെ റങ്ക് ഒരു ക്ലാസ് ടച്ചാണ്. ഒരു സിൽവർ നല്ല രസമുണ്ട് കാണാൻ. ടൈപ്പ് 1-ൽ കിടക്കുന്ന വണ്ടിയാണ്. കാരണം രജിസ്ട്രേഷൻ പക്ഷേ KL 71 NOC issue, tax അടക്കം മാത്രമേ ഉള്ളൂ. ഓക്കെ, ബോണറ്റും കാര്യങ്ങളൊക്കെ നോക്കി, ഫ്രണ്ട് പ്രൊഫൈലൊക്കെ നോക്കി, മേജർ ആക്സിഡന്റ് ഇല്ല, ഇടിയില്ല എന്നൊക്കെ മൂന്ന് വണ്ടിക്ക് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ, അതുപോലെ എന്തുണ്ടെങ്കിലും ഷോറൂം കൊണ്ട് ചെക്ക് ചെയ്തോളി, നമ്മൾ ഗ്യാരണ്ടി അറിയണ്ടേ. ടയർ ബാങ്ക് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 4 ടയറും ബ്രിഡ്ജ്സ്റ്റോണിന്റെ കട്ട ടയറാണ്. ഓക്കെ, ഈ പ്രൊഫൈലൊക്കെ നോക്കി ഇവിടെയൊക്കെ നമ്മൾ വിൻഡോ ഗാർണിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്. സൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കാം, ലൈനും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ പെയിൻറ്റ് കാര്യങ്ങളൊന്നും കയറിയില്ല കേട്ടോ. കാര്യങ്ങൾ കാര്യമായിട്ട് പെയിൻറ്റും കാര്യങ്ങളൊന്നും കയറിയില്ല. ഇവിടെ നല്ലതുണ്ട്. നമ്മൾ ചെക്ക് ചെയ്തൊക്കെ ചെക്ക് ചെയ്ത് ധൈര്യമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടേക്കോളി. ഈ ബാക്കിൽ വരികയാണെങ്കിൽ 2.4 G4 ആണ്. അതുപോലെ ടൈലൈറ്റും കാര്യങ്ങളൊക്കെ കമ്പനി സാധനമാണ്, ഒന്നും മാറിയിട്ടൊന്നുമില്ല. ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ നിങ്ങളൊരു 2016 മാനുവൽ ഡ്രൈവ് G4 crysta നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ ഓപ്ഷനാണ്. കാരണം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ചെറിയ പ്രൈസാണ്. 16 മോഡലിന് ചോദിക്കുന്ന പ്രൈസ് നല്ല കുറവുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ നോക്കാൻ നല്ല വൃത്തിയുണ്ട്. നാല് ടയറും കാര്യങ്ങളും. ഇതിന് ഇന്റീരിയർ ഭാഗം എന്ന് കാണിച്ചത് നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയർ കാരണം ബ്ലാക്കിൽ നല്ലൊരു ക്ലാസ് സാധനമാണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ നോക്കി നല്ല വൃത്തിയുണ്ട്. ഇനി റൂഫ് ഒന്ന് കാണിച്ചു കൊടുക്കാം. റൂഫൊക്കെ നല്ല വൃത്തിയുള്ള റൂഫും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ ബാക്ക് റോ കാണിച്ചു കൊടുക്കുക. ബാക്ക് റോയിൽ വരികയാണെങ്കിൽ സെവൻ സീറ്റ് വണ്ടിയാണ്. മറ്റേത് എയ്റ്റ് സീറ്റ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതിൽ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെവൻ സീറ്റ് വണ്ടിയാണ്. നല്ല വൃത്തിയുണ്ട്. മാറ്റും കാര്യങ്ങളും ടയോട്ടന്റെ മാറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയറും കാര്യങ്ങളും തന്നെയാണ്. അതുപോലെ ഇതും സിംഗിൾ യൂസ് വണ്ടിയാണ്. നമ്മളെ പേര് ഇവിടെ നിങ്ങൾക്ക് ഫിനാൻസ് ഇടാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഫിനാൻസ് ഇട്ടാണ്ട് KL 71-ക്ക് ചൊറകൾ, ടാക്സ് അടച്ചുള്ള ചൊറകളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാൻ നല്ല കണ്ടീഷനിലാക്കിയിട്ട് വേണം നമ്മൾ സെക്കൻഡ് ഓണർ ആവണത്. അല്ലാന്നുണ്ടെങ്കിൽ സിംഗിൾ ഓണർ വണ്ടിയാണ് മൂന്ന് വണ്ടി. ഓക്കെ, അങ്ങനെ പറയാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 12,85,000 റുപ്യക്ക് ഫൈനൽ നമുക്ക് തരാം. ഫൈനൽ റേറ്റ് ആണെങ്കിൽ പുതിയ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ചെയ്തു തരും. ഫുൾ വൃത്തിയാക്കിയിട്ട് തരും. ഇനി നമുക്കൊരു വൈറ്റ് പ്രമാണി ലുക്കിൽ ഇറങ്ങുന്ന വണ്ടിയുണ്ട്. crysta 2017 model. Okay, G4 തന്നെയാണ്. ഫസ്റ്റ് ഫ്രണ്ട് ഭാഗം നോക്കി നിങ്ങൾ. ഈ മൂന്ന് വണ്ടീൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പ് ഉണ്ട്. അത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് പുട്ടിയും കാര്യങ്ങളും കയറാത്തതുകൊണ്ടാണ് ഷേപ്പ് ഉള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് നമുക്ക് ഇന്റീരിയർ ചെക്ക് ചെയ്യാം. ബൈലവാ. അപ്പോൾ ഇതിൻ്റെ ഇന്റീരിയർ ഭാഗം നോക്കിയാൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ മൂന്ന് വണ്ടിയിൽ നമ്മൾ സ്റ്റീരിയോ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡാഷും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളുള്ള ഡാഷാണ്. ഫുൾ ബ്ലാക്ക് തീമാണ് വരുന്നത്. മറ്റൊരു കോഫിയാണ്, സിൽവർ ബ്ലാക്ക് ആണ്, ഗ്രേ കളർ കോഫിയിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ G4 ആണ്. G4 ആകുമ്പോൾ ഫുൾ AC കൺട്രോളൊക്കെ മാനുവൽ വരാം കേട്ടോ, നമുക്കറിയാലോ. ഇനി ബാക്ക് റോയിലാണെങ്കിലും മാറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. വേണമെങ്കിൽ ഒരു ഫ്ലോർ മാറ്റ് വിരിക്കാന്നുള്ളൂ. അത് വേണമെങ്കിൽ നമ്മൾ വിരിച്ചു കഴിഞ്ഞാൽ എമൗണ്ട് എന്തെങ്കിലും നമ്മൾ തന്നെ വിരിച്ചു തരും. ഓക്കെ, റൂഫും കാര്യങ്ങളൊക്കെ നോക്കി നല്ല വൃത്തിയും കാര്യങ്ങളുള്ള റൂഫും ബാക്ക് റോ ആണെങ്കിലും ലാസ്റ്റ് റോ ആണെങ്കിലും ഒക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിനെ ബാക്ക് പോവാ, ബാക്ക് സൈഡ് പ്രൊഫൈൽ പോവാ. നമ്മൾ അഡീഷണലി ചെയ്താണ് യൂക്രോം ചെയ്തിട്ടുണ്ട്. അതുപോലെ MH registration ആണ്. അതുപോലെ KLക്ക് NOC എടുത്തിട്ടുണ്ട്. നമ്പർ ആക്കിയിട്ടുണ്ട്, നമ്പർ എടുത്തിട്ടുണ്ട്. ടാക്സ് അടച്ചാണ് നമ്പർ ആക്കാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അതൊക്കെ നമ്മൾ ചെയ്തിട്ടേ ഞങ്ങൾക്ക് തരുള്ളൂ. ഓക്കെ, ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 14 ലക്ഷം റുപ്യക്ക് ഫൈനൽ നമുക്ക് തരാൻ പറ്റും. അതിൽ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം, മൂന്ന് വണ്ടിക്കും പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ടയർ ബാങ്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇതൊരു 60% ടയറും കാര്യങ്ങളും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോളോൻ്റെ ടയറാണ് വരുന്നത്. ഫ്രണ്ടിൽ അപ്പോളാണ്, ബാക്കിൽ JK ടയറാണ് വരുന്നത്. ഫ്രണ്ടിൽ ബാക്കിൽ അപ്പോളാണ്, ഫ്രണ്ടിൽ JK ടയറാണ് വരുന്നത്. ഓക്കെ, ഫ്രണ്ട് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മൂന്ന് വണ്ടിയാണ് നമുക്ക് ഇന്ന് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും crysta, നല്ലൊരു crysta തപ്പിയെടുക്കണമെങ്കിൽ ക്വാളിറ്റി വണ്ടി കേട്ടോ. 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. Okay, correct company service, replacement ഒന്നുമില്ലാത്ത വണ്ടിയാണ്. ഇതാണെങ്കിലും 1,70,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. ഈ മൂന്ന് വണ്ടിക്കും ഒരു റീപ്ലേസും ഇല്ല. അതുപോലെ കറക്റ്റ് കമ്പനി സർവീസ് ഫുള്ളുണ്ട്. അങ്ങനത്തെ വണ്ടിയാണ് നമ്മൾ crysta മാത്രം നമ്മൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളുള്ള crysta മാത്രമേ നമ്മൾ കൊണ്ടുവരുള്ളൂ. ഇന്നോവൻ്റെ കേസിലാണെങ്കിൽ ഹിസ്റ്ററി പൊതുവെ ഹിസ്റ്ററിയുള്ള വണ്ടികൾ നമ്മൾ എടുക്കലുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഈ മൂന്ന് വണ്ടിയും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നോക്കുകയാണെങ്കിൽ 15,25,000, ഇതാണെങ്കിൽ 12,85,000, ഇതാണെങ്കിൽ 14 ലക്ഷം റുപ്യ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് 14 വേണം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ടാക്സ് കൂടുകൊണ്ടാണ് റേറ്റ് മാറ്റം വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. പിന്നെ വേറെ സ്ഥലം അറിയാലോ, മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചാലുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, മൂന്ന് വണ്ടീന്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനിയും കാണാം. നമ്മുടെ പേജും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്. മതി.